ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ദേവയാനിയെ കാണാൻ വേണ്ടി കനകദുർഗ വന്നു, ഗോവിന്ദനും വന്നു. അങ്ങനെ കനകദുർഗയോടും ഗോവിന്ദനോടും കൂടി നമ്മുടെ ദേവയാനി പറയുന്ന വേറെ ഒന്നുമല്ല, നിങ്ങളുടെ മകളെ കാണാൻ പോലും എനിക്ക് ഇഷ്ടമല്ല, പിന്നെയല്ലേ അവക്ക് ജന്മം കൊടുത്ത നിങ്ങൾ വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ദയവ് ചെയ്ത് ഈ റൂമിനകത്തുനിന്നൊന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? ഈ ഐസിന്റെ അകത്തുനിന്നൊന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ? നിങ്ങളുടെ മകൾ ഒറ്റ ഒരുത്തി കാരണമാ ഈ ഗതികേടിൽ ഞാൻ ഈ കിടക്കുന്നത്. എത്രമാത്രം വേദന ഞാൻ തിന്നെന്നറിയാമോ? മക്കളെ വളർത്തുമ്പോൾ നല്ലതുപോലെ വളർത്തണം, അല്ലാതെ ഇതുപോലെ കുടുംബം മുടിക്കാൻ വേണ്ടിയല്ല പറഞ്ഞു വിടേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതിന് മകളല്ലിത്, എന്റെ നയനമോളല്ലിത് ചെയ്തതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അവളെ കുറ്റം പറയുന്നത്? അവള് ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇത്രയും നാളായിട്ട് അവിടെ ഭക്ഷണമൊക്കെ വെച്ചിട്ട് അവൾ ഇങ്ങനെ ചെയ്തോ? ഇല്ലല്ലോ. ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും വഴിയാണെന്ന് ചിന്തിച്ചൂടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അവൾ ഒറ്റ ഒരുത്തി മാത്രമേ എനിക്ക് ആ വീട്ടിൽ ശത്രുവായിട്ടുള്ളൂ, വേറെ ആരും എന്റെ ശത്രുക്കളല്ല. ഇപ്പൊ കയറി വന്ന മരുമോളെ പലരും കുറ്റം പറയുന്നുണ്ട്, പക്ഷെ അവളെ എനിക്ക് വിശ്വാസമാ. കാരണമേ രക്തം കിട്ടാതെ വന്നപ്പം അവളെനിക്ക് രക്തം തരാന്ന് പറഞ്ഞതാ. പിന്നെ ആരോ രക്തം തരാമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവൾ എനിക്ക് രക്തം തരാതെ ഒഴിഞ്ഞു മാറിയത്. അല്ലായിരുന്നെങ്കിൽ അവൾ എനിക്ക് ബ്ലഡ് തന്നേനെ. അനാമിക മോള്, അവളെ ഞാൻ എന്റെ മരുമകളായിട്ട് കണക്കാക്കിയേക്കുന്നത്. ഇവളെ ഒരിക്കലും എനിക്ക് ഇഷ്ടമല്ല. ദയവ് ചെയ്ത് ഈ ഐസിന്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറഞ്ഞു. കനകദുർഗയും ഗോവിന്ദനും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കനകദുർഗ അല്ല ഗോവിന്ദൻ പറഞ്ഞു, കനകദുർഗയെ ബാ നമുക്ക് ഇറങ്ങിപ്പോകാം, കാരണം കുറച്ച് പ്രഷർ കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഇറങ്ങിപ്പോകാമെന്നും പറഞ്ഞ് ഇവർ നേരെ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ ആദർശം ഉണ്ടായിരുന്നു, ജയൻ ഉണ്ടായിരുന്നു. അപ്പൊ ആദർശനും ജയനും അറിയാം ഇവരോട് ഇങ്ങനെ തന്നെ പെരുമാറത്തുള്ളൂ എന്നറിയാം. അപ്പൊ തന്നെ ജയൻ പറഞ്ഞു, ക്ഷമിക്കണം, എന്തെങ്കിലുമൊക്കെ ദേവയാനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹേയ് ഒരിക്കലും അങ്ങനെ ഞങ്ങളോട് മാപ്പൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, കാരണം വേറെ ഒന്നുമല്ല, ദേവയാനിക്ക് ഇഷ്ടമില്ലാതെ തന്നെയാണ് എൻ്റെ മകളെ അങ്ങോട്ടേക്ക് കെട്ടിച്ചയച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇഷ്ടമില്ലായ്മ വന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കുറവല്ല, എന്റെയും എൻ്റെ മക്കളുടെയും കുറവുകൾ തന്നെയാണ്. കാരണം അങ്ങനെയാണല്ലോ ആ വിവാഹം നടന്നത്. അതിനിപ്പം ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, അതൊന്നും സാരമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, രക്തം കൊടുത്തത് നയനമോളാണെന്ന്, നയനമോളല്ല സോറി നയനയാണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാ. അത് പറഞ്ഞാലെങ്കിലും അമ്മയുടെ ആ ഒരു ദേഷ്യം മാറുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഒന്നും അമ്മയുടെ ദേഷ്യം മാറാൻ പോകുന്നില്ല. അതുമല്ല, നയനയാണ് ഇനി രക്തം കൊടുത്തത് എന്ന് പറഞ്ഞാൽ ചിലപ്പം എന്താണ് അമ്മ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നയന തന്നെയാണ് പറഞ്ഞത് ഇതൊക്കെ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഗോവിന്ദനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കണം. ഗോവിന്ദനോട് ഈ ഒരു കാര്യം പറയാൻ പറ്റില്ലല്ലോ. അതായത് ഈ ഒരു കരള് മാറ്റിവെക്കുന്ന അത് നമ്മുടെ നയനയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. നയനയാണ് ആ ശസ്ത്രക്രിയക്ക് തയ്യാറായത് എന്ന് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദനെ അവിടെ നിന്ന് മാറ്റണം. കാരണം ഗോവിന്ദൻ ഹാർട്ട് പേഷ്യന്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കാം ഗോവിന്ദന്റെ ഒരു അവസ്ഥ എന്ന് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിന്ന് ഡോക്ടറൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഒരിക്കലും ഗോവിന്ദൻ അറിയാൻ പാടില്ല എന്ന് നയനിയും പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജയൻ ഗോവിന്ദനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ കാര്യം കനകദുർഗയോട് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം നയനയുടെ അമ്മയാണ്. അപ്പൊ അത് അറിഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഗോവിന്ദനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ജയൻ പുറത്തേക്ക് സംസാരിക്കാനൊക്കെ ആയിട്ട് അങ്ങ് പോയി. ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങ് പോയി. അങ്ങനെ നമ്മുടെ ആദർശ് പറയാണ് കനകദുർഗയോട്, അമ്മയ്ക്ക് കരള് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്, അത് അറിഞ്ഞായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ആ, അത് അറിഞ്ഞായിരുന്നു മോനെ, എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് പൈസ തന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു രീതി ഞങ്ങളെ കൊണ്ട് കഴിയില്ല. പിന്നെ പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ വേറൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല, വേണ്ടുവോളം പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞപ്പം നമ്മുടെ ആദർശ് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഉപകാരം ചെയ്യേണ്ടത്, നിങ്ങളുടെ മകളല്ലേ ചെയ്യുന്നത് ഉപകാരം. ഞാൻ പറയുന്നത് എത്രമാത്രം ഉൾക്കൊണ്ട് കേൾക്കും അമ്മ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ 100 തവണ നയനയോട് പറഞ്ഞതാ ഈ തീരുമാനം എടുക്കരുത്, ആലോചിച്ചു ഈ തീരുമാനം എടുക്കണമെന്ന്. പക്ഷേ നയന ഒറ്റക്കാലിൽ നിൽക്കുക. അമ്മയുടെ മോളെ ഇപ്പൊ അമ്മ കാണുന്നില്ലെന്നല്ലേ പറഞ്ഞത്. അമ്മയുടെ മോള് ഇപ്പോൾ ഡോക്ടേഴ്സിന്റെയൊക്കെ ഒരു പ്രത്യേക റൂമിലാണോ ഉള്ളത്, അവൾക്ക് പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്നുള്ളപ്പോ മോൾക്ക് എന്താ പറ്റിയത് ആദർശ് മോനെ, എന്റെ മോൾക്ക് എന്താ പറ്റിയതെന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, വേറൊന്നുമല്ല, അമ്മയ്ക്ക് കരള് നൽകാൻ പോകുന്നത് അമ്മയുടെ മകളാന്ന് പറഞ്ഞു. ഇത് കേട്ടത് അങ്ങ് ഞെട്ടിപ്പോയിട്ട കനകദുർഗ. കനകദുർഗ എന്താ മോനെ ഈ പറയുന്നതെന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ ചോദിക്കുകയാണ്. കാരണം ഒരിക്കലും നമ്മുടെ നയന കരള് നൽകുന്നതിനെ സപ്പോർട്ട് ചെയ്യില്ല കനകദുർഗ. കാരണം തന്റെ മകളുടെ ജീവന് അത്രത്തോളം ആപത്തുണ്ടാകുമോ അല്ലെങ്കിൽ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്നും അറിയില്ല. നമ്മുടെ കാലം പുരോഗമിച്ചു എങ്കിലും ഇങ്ങനെയുള്ളവർക്കൊന്നും വളരെ നന്നായിട്ടൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ആദർശ് പറഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞതാണ്, പക്ഷേ ഡോക്ടർ അവളോട് സംസാരിച്ചു. ഡോക്ടർ സംസാരിച്ചപ്പം അവള് പൂർണ്ണമായിട്ടും ഉറച്ചു നിൽക്കുന്നത് അവള് തന്നെ കരൾ കൊടുക്കും എന്ന് തന്നെയാണ്. ഈ കരള് പകുത്ത് നൽകിയെന്ന് ഓർത്തുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ കരള് വലുതാകുന്നൊരു അവയവമാണ്, അപ്പൊ അത് വളർച്ചയുള്ളൊരു അവയവമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് പകുത്തു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നയനയ്ക്ക് കുറച്ച് ഇതൊക്കെ കൊടുക്കണം. നമ്മൾ എങ്ങനെയാണോ പേഷ്യന്റിനെ നോക്കുന്നത് അതിലുപരിയായിട്ട് നയനയും നോക്കേണ്ട കാര്യമുണ്ട്. ഒരു മാസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെ കുറച്ച് മെഡിസിൻ എടുക്കേണ്ട കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. കനകദുർഗയ്ക്ക് എങ്ങനെ പ്രതികരിക്കണം എന്നറിയില്ല. അങ്ങനെ കനകദുർഗ കരഞ്ഞോണ്ട് അവിടെ നിൽക്കുക എന്നുള്ളതല്ലാതെ കനകദുർഗയ്ക്ക് വേറെ ഒന്നുമില്ല പറയാന്. നയന അതിന് സമ്മതിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ എന്ത് പറയാനാണ്? അപ്പൊ കനകദുർഗ പറയുന്നുണ്ട്, എനിക്കറിയാം എന്റെ മോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചാലൊന്നും അവളെ മാറ്റാനായിട്ട് പറ്റില്ല. എന്റെ മോള് അത്രയ്ക്ക് നല്ല മനസ്സിനുടമയാ. പക്ഷെ ഇതൊന്നും അറിയാനുള്ള ആ ഒരു ഇതില്ലാതായി പോയല്ലോ ആദർശ് മോന്റെ അമ്മയ്ക്ക്. ഇപ്പോഴും ഞാൻ ചെന്നപ്പോഴും എന്റെ മോളെ കുറിച്ച് എത്ര കുറ്റങ്ങളാണ് ആദർശ് മോന്റെ അമ്മ പറഞ്ഞതെന്നറിയാമോ? എന്റെ മോള് രക്തം കൊടുത്തു, ഇപ്പം ദേ എന്റെ മോള് പകുത്തു കൊടുക്കാൻ പോവുക ജീവനും കൂടെ. എന്നിട്ട് പോലും ആദർശ് മോന്റെ അമ്മയ്ക്ക് ഒരു ദയ ഒരു ദാക്ഷിണ്യം ഒന്നും തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അതിനൊരിക്കലും അമ്മ ഇത് അറിയുന്നില്ലല്ലോ. അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. നയന അതിന് സമ്മതിക്കത്തുമില്ല. പറയാൻ വേണ്ടി നയന പറയുന്നത് ഒരിക്കലും നയനയാണ് ഇത് കൊടുത്തതെന്ന് പറയരുത് എന്നാണ്. എനിക്കറിയാം എൻ്റെ മോളെക്കുറിച്ച്. എൻ്റെ മോൾ ഒരിക്കലും അത് പറയില്ല, തുറന്ന് പറയില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവളുടെ മനസ്സ് എത്രത്തോളം സ്നേഹമുള്ളതാണെന്നൊന്നും ആദർശിന്റെ അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ മനസ്സിലാകുന്ന ഒരു ദിവസം വരുമെന്നും പറഞ്ഞ് അവിടുന്ന് കരഞ്ഞോണ്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പൊ അതിന് കരഞ്ഞോണ്ട് ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ നയനയെ കാണിക്കുന്നുണ്ട്, നയനയെ കാണുന്നുണ്ട്. അപ്പൊ നയനയോട് ചോദിക്കുന്നുണ്ട് കനകദുർഗ, മോളെ എന്തിനാ മോളെ ഇങ്ങനെ ഒരു ഇത് മോള് ചെയ്തത്, മോക്ക് എങ്ങനെ ഈ മനസ്സ് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മ ഒന്നുകൊണ്ട് പേടിക്കുമെന്നും വേണ്ട, ഞാൻ ഒരാൾക്ക് ജീവൻ പകുത്ത് നൽകുന്നുണ്ടെങ്കിൽ അതിനുള്ള പുണ്യം എനിക്കും അമ്മയ്ക്കൊക്കെ കിട്ടും. അതുമല്ല നമ്മൾ ഒരാൾക്ക് ജീവൻ കൊടുക്കുന്നതിന് എന്തിനാണ് പേടിക്കുന്നത്? പിന്നെ എൻ്റെ ആദർശേട്ടൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നത് അത് ഞാൻ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ പറയുന്നുണ്ട്, ഇങ്ങനെയെങ്കിലും മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളോട് സ്നേഹം വന്നാൽ മതിയായിരുന്നു, അത് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ എൻ്റെ മോളെ കീറി മുറിക്കണമല്ലോ എന്ന് ഓർത്തിട്ടുള്ളൊരു സങ്കടം എനിക്കുണ്ട്. മോളുടെ അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് മോൾക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ഒരിക്കലും ഇത് അറിയാൻ പാടില്ല, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മനസ്സിൽ ഇത് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞു. നന്ദുവിനോട് പറഞ്ഞാൽ പോലും അച്ഛനോട് ഇത് പറയരുത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഡോക്ടേഴ്സൊക്കെ കൂടി ചെക്കപ്പിനൊക്കെ വേണ്ടി നമ്മുടെ നയനയെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ നയനയെ കൊണ്ടുപോകുമ്പോഴത്തേക്കും ആദർശിന് വല്ലാത്ത സങ്കടം തന്നെയുണ്ട്. അങ്ങനെ ജയനും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, മരുമകളെ ഇതുവരെ തിരിച്ചറിയാൻ അമ്മായിയമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പം ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായ മരുമകളെ ഒരു ദിവസം തിരിച്ചറിയുമ്പോൾ നയനി ഒരുപാട് ദേവയാനി സ്നേഹിച്ചു തുടങ്ങും, അത് നമുക്ക് കാണാനുള്ള അവസരം കിട്ടും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ വീട്ടിൽ പോയി. ഇതേ സമയം നമ്മുടെ ദേവയാനിനെ വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പം ഡോക്ടേഴ്സൊക്കെ വന്നിട്ട് പറയുകയാണ്, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഈ കരൾ പകുത്ത് നൽകാൻ ഒരാൾ വന്നിട്ടുണ്ടെന്നും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ആരാണെന്നൊന്നും വ്യക്തമാക്കുന്നില്ല, അത് പറയുന്നില്ല. അപ്പൊ ഏകദേശം ഈ ഒരു ഹോസ്പിറ്റലിലെ സീൻ തന്നെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. പിന്നെ ഇതിനിടയിൽ നമ്മുടെ ജലജയുടെയും ഹബിയുടെയും കുറച്ച് പൊടിയും തൊങ്ങലും വെച്ചുള്ള സംസാരങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് അനാമിക ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അനാമിക ഹോസ്പിറ്റലിൽ വരുന്ന വേറെ ഒന്നിനുമല്ല, എങ്ങനെയെങ്കിലും സോപ്പിട്ട് മയക്കണമല്ലോ, അപ്പൊ അതിനുവേണ്ടിയാണ് ഹോസ്പിറ്റലിൽ വരുന്നത്. ഏതായാലും ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ കൂടുതൽ നേരം നിൽക്കുന്നില്ല. ഇനി കരൾ കൊടുക്കുവോ കൊടുക്കാനെങ്ങനെ പറയുവോ എന്ന് ഓർത്തിട്ട് നിൽക്കുന്നില്ല. അതുമല്ല, നമ്മുടെ അനാമിക അറിയുന്നുണ്ട് ഒരാൾ കരൾ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി വരാമല്ലോ അനാമികയ്ക്ക്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളെ കറക്റ്റ് ഒരു 7:30 ആകുമ്പോൾ നമ്മൾ എന്നും ഇടുന്നത് പോലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. നാളെ രാവിലെ 6:53 ആകുമ്പോൾ ഫുൾ വിശേഷവും ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വീണ്ടും പ്രതീക്ഷ കൊണ്ട് നിർത്താണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.